Hi friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi, സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് സൺഡേ ആയിക്കൊണ്ട് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ.
ഒരു കഴിക്കാൻ നല്ല സ്പോട്ട് നോക്കി ഇറങ്ങിയതാ.
അതെ, ഒരു അടിപൊളി ഒരു കഫേയാണ് ഞങ്ങൾ തപ്പിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ തപ്പി തപ്പി നോക്കിയപ്പോഴാണ് നമ്മളിവിടെ തൊട്ടടുത്ത് ബെൽഗ്രേവ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഏത് കഫേയായിരുന്നു നമ്മുടെ
ഏർത്ത്ലി ബെൽഗ്രേവിൽ earthly pleasures cafe.
Earthly pleasures cafe. ഭയങ്കര ലുക്കാണ് കേട്ടോ കാണാനായിട്ട്. മൊത്തത്തിൽ കണ്ടിട്ട് ആംബിയൻസ് ഒക്കെ കൊള്ളാം. പിന്നെ നല്ല അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ളൊരു കഫേയാണ് ആ ഏരിയയിൽ. അപ്പം ആ നല്ല റേറ്റിംഗ് ഒക്കെ ഉണ്ട്.
നല്ല റേറ്റിംഗ് ഒക്കെ ഉണ്ടല്ലേ? ആ,
അപ്പം കാണാനും നല്ല രസമുണ്ട്. അപ്പം നല്ലൊരു ഭംഗിയുള്ള കഫേയാണ്. അപ്പം ഇവിടെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പോവുകയും ചെയ്യാം, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കുകയും ചെയ്യാമെന്ന് ഓർത്ത് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്.
എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, പുറകിൽ ഒരാളിരിപ്പുണ്ട്.
എല്ലാവരും ഉണ്ട്. നമ്മളിങ്ങനെ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് നമ്മളവിടെ എത്തും കേട്ടോ.
ആ,
അപ്പോൾ എന്തായാലും ബെൽഗ്രേവിലെ കാഴ്ചകളും കഫേയൊക്കെ നിങ്ങളെ അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പം നമ്മളങ്ങനെ ബെൽഗ്രേവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് നല്ല തിരക്കാണ്. നമുക്കിറങ്ങാൻ പോകാൻ സോയിക്കോട്ടെ. ഇവിടെ എവിടെ വണ്ടി പാർക്ക് ചെയ്യും? കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിലെ അല്ലേ, ഓസ്ട്രേലിയ എന്ന് പറയാമല്ലേ, വേറൊരു സ്ഥലം. പക്ഷെ നല്ല ഭംഗിയാണ്, ഒരു കുഞ്ഞു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ പോപ്പുലർ പഫിംഗ് ബില്ലി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ഒരു റെയിൽവേ. അപ്പം അവിടെ ആൾക്കാർ ഒത്തിരി പേര് വന്നേക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു.
ഇതേണ്ട ഇന്ത്യൻ ബാബാജീസ് കിച്ചൺ ഉണ്ട് കേട്ടോ ഇവിടെ.
നമ്മുടെ കഫേ ഇത് ഇവിടെ അടുത്താണ് കേട്ടോ. നമ്മുടെ കഫേ ഇവിടെയാണ്. നമുക്കിവിടെ അടുത്ത് എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാം.
വൺ മിനിറ്റിൽ നമ്മളെത്തും.
വൺ മിനിറ്റിലെത്താം നമുക്ക്.
പാട്ട് വേണോ? നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാടാ ചക്കരെ.
നമ്മളിപ്പോൾ എത്തും സോയിക്കൂട്ടാ.
ദേണ്ട ദേണ്ട നമ്മുടെ കഫേ എത്തി, ഏർത്ത്ലി പ്ലഷേഴ്സ് കഫേ.
ഇതാണ് നമ്മുടെ കഫേ. അവർക്ക് പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
അറിയത്തില്ലല്ലോ, ഉണ്ടോ?
നമുക്ക് മേളിലേക്കൊന്ന് കയറി നോക്കാം.
പ്രൈമറി സ്കൂളാണ് മുകളിൽ.
മേളിലല്ലേ, അവിടെ പാർക്കിംഗ് ഇല്ല.
അങ്ങോട്ട് കയറ്റി നോക്കാം നമുക്ക്.
ആ നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറ്റിയിട്ട് നമുക്ക് തിരിച്ചല്ലേ ഇവിടെ കൊണ്ടിറക്കാം.
ആ, ഇല്ലെന്നാ തോന്നുന്നു, എനിക്ക് തോന്നുന്നു സ്ട്രീറ്റ് ആയിരിക്കും.
ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറ്റിയിട്ട് ഇറക്കാം.
കയറ്റി നോക്കാം.
ആ എന്നിട്ട് ഈ സൈഡിലിടാം നമുക്ക്. അത് അമ്മച്ചി. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ ഇതിവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡേ ആണല്ലേ.
നല്ല ഡേയാ, തണുപ്പ്.
ചെറിയൊരു വെയിലും ഓവർ തണുപ്പൊന്നുമില്ല. ഒരു ഭയങ്കര പാർക്കിംഗ് ആണ് കേട്ടോ ബെൽഗ്രേവിലെ. കുറേ അധികം വണ്ടി കിടപ്പുണ്ട്. നമുക്ക് ശരിക്കും ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ വേണമെങ്കിലും വരാം, ബാക്കിൽ കൂടെ വരാം. നമ്മൾ ബാക്കി പാർക്ക് ചെയ്തിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
പക്ഷേ ഫ്രണ്ടിൽ നിന്നുള്ള ആ റോഡിൽ നിന്നുള്ള വ്യൂ ഭയങ്കര രസമായിരുന്നു കാണാൻ.
ആ നല്ല രസമായിരുന്നു കഫേയാണ്.
ആ ആ ആ
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കഴിച്ചിട്ട് നേരെ അവിടെ ഒന്ന് ഇറങ്ങാം. അപ്പോൾ ആ സൈഡും കൂടെ ഒന്ന് കാണിക്കാമല്ലോ.
ആ ആ
അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കഫേയുടെ അകത്തേക്ക് കയറാം.
ഇത് കണ്ടോ, നിങ്ങൾ രണ്ടും മാച്ചിങ്, ഞങ്ങൾ രണ്ടും matching.
Black black red red.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ലീഫ് ഫ്രഷേഴ്സ് cafe നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. വാ.
കേറി നോക്കാം ബാ.
ഇതുണ്ടോ ശരിക്കും ഇതിൻ്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്തെ സൈഡിലാണ്, അവിടെ കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു സ്റ്റൈലൊക്കെ കണ്ടാട്ടോ ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് ഓർത്തേ. ഒരു വല്ലാത്ത വൈബാണ്, ആ ഒരു പഴയ വൈബും.
ആ ഒരു പഴ പഴയ ഇതുപോലെ
പിന്നെ ഇതുപോലെ ഇതിനകത്തെ ടേബിളും കാര്യങ്ങളൊക്കെ ഞാൻ ഫോട്ടോസിൽ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അകത്തേക്ക് കയറിയിട്ട് കാണാം. അങ്ങനെ കണ്ടോ, ഇത് നമ്മുടെ ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ഒരു ഗാർഡനിലോ ഒരു നല്ല പാർക്കിലോ ഒരു പഴയ കാലത്തേക്ക് വന്നവരുണ്ടല്ലേ റോളെ.
നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
എന്ത് രസമുണ്ടെന്ന് നോക്കി ഈ ബിൽഡിംഗ് ഒക്കെ കാണാൻ. ഇത്രയും ഭംഗിയുള്ളൊരു കഫേയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ സൈഡൊക്കെ നോക്കി അറിയാം, മൊത്തം മരങ്ങളും പൂക്കളൊക്കെയാണ് കേട്ടോ.
ഓ
ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പുറത്ത് നിന്ന് കഴിക്കണമെങ്കിൽ നോക്കി ഇത്രയും നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. നമ്മൾ ശരിക്കും ഇവിടെ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിയാൽ നിൽക്കുന്നത് മോളെ. ഈ സൈഡ് കൊണ്ട് എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ അല്ലേ നീ? നല്ല രസമുണ്ട്.
അതുപോലെ പൂക്കളൊക്കെ വീണ് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നു. ഇത്രയും ഏരിയ ഉണ്ട് നമുക്ക് പുറത്തിരുന്ന് കഴിക്കാനായിട്ട്.
മമ്മിക്ക് തണുക്കുന്നു. അത് കണ്ടപ്പോ വിചാരിച്ചു നല്ല വെയിലൊക്കെ ആയിട്ട് ചൂടാ, ചെറു തണുപ്പുണ്ട് കേട്ടോ.
പക്ഷെ തണുപ്പുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്രയും ഭംഗിയായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തന്നെ വെച്ചത്. ഈ ബിൽഡിങ് കണ്ടില്ല, എന്ത് രസമാണെന്ന് നോക്കി, പഴയ കാലത്തെ ബിൽഡിങ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലെത്തിയിരിക്കുകയാണ്. ശരിക്കും ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വരേണ്ടത്. അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ഒന്നും പറയാനില്ല. ഇതിൻ്റെ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളിത് ഇങ്ങോട്ട് നോക്കി, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ കുറേ ഏരിയ കേട്ടോ. മഴയാണോടാ കൂട്ടാ? സോയിക്കൂട്ടം വെള്ളം കണ്ടിട്ട് മഴ മഴ എന്ന് പറയാണ്.
വാട്ടർ ഫൗണ്ടനാ സുഖട്ടാ, വാട്ടർ ഫൗണ്ടനാ കേട്ടോ.
വാട്ടർ ഫൗണ്ടനാണ് കേട്ടോ.
ഇത് കണ്ണിന്
അങ്ങനെ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ ടേബിളൊക്കെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഞങ്ങൾ അകത്ത് കയറി കേട്ടോ, നല്ല തിരക്കുണ്ട്. നമുക്കിവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം. ഇതിനകം നിങ്ങളെ ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയാണല്ലോ അത് കണ്ടു കഴിഞ്ഞാൽ അല്ലേ മോളെ? അതേതാണ് പഴയ ഒരു ആളുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചേക്കുന്നത്. ഇതിൻ്റെ പഴയ ഓണറാണോ? എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് പോകാം കേട്ടോ. പുറത്ത് ചെറിയ തണുപ്പുണ്ട്, എങ്കിലും നമുക്ക് പുറത്തിരുന്ന് കഴിക്കുകയാണെങ്കിൽ മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് അടിപൊളിയായിട്ടിരുന്ന് കഴിക്കാം.
അടിപൊളി കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ ടേബിൾ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ടേബിൾ. നിങ്ങൾ നോക്കി, നമ്മളിങ്ങനെ പുറത്ത് വളരെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. നമുക്ക് അകത്തിരിക്കണമെങ്കിൽ ഇരിക്കായിരുന്നു, അകം നല്ല ഭംഗിയാണ്. പക്ഷേ കുറച്ച് തിരക്കായതുകൊണ്ട് ഞങ്ങൾ പുറത്തിരുന്ന് നോക്കി. ഇതാണ് ഈ ഒരു കഫേ എന്ന് പറയുന്നത് കേട്ടോ. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ഇത് യൂഷ്വലി എട്ടര തൊട്ട് നാല് മണി വരെ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ ഈ കഫേ. ഇതിൻ്റെ ബാക്ക് ബാക്ക് സൈഡിൽ എന്താണ് അവിടെ ഫുഡ് അവർ സെർവ് ചെയ്യുക അല്ലേ?
അല്ലല്ല, ഡ്രിങ്ക്സും കേക്കും മാത്രമാണെങ്കിൽ ആ ആ ഫുഡ് എന്നാ
നമുക്കിത് കഴിഞ്ഞിട്ട് ബാക്കി പോയി നിങ്ങളെ ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം, ആകവും കാണിച്ചു തരാം. കേക്ക് വേണോ കൊച്ചിന്?
കേക്ക് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പോയി കഴിക്കാം കേട്ടോ കേട്ടോ.
ബാക്കി പോയി കഴിക്കാവേ കേട്ടോ. ഈ ബിൽഡിംഗ് ആണ് കേട്ടോ, ഭയങ്കര അട്രാക്റ്റീവ് ആണ് ഇത് കാണാനും, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. കൊള്ളാം.
എന്തായാലും നമുക്കിവിടെ നമ്മുടെ ഐറ്റംസ് ഓർഡർ ചെയ്യാം അല്ലേ?
ഓർഡർ ചെയ്യാം. ജാക്കറ്റ് കൂടെ എടുത്തിട്ട് വരാം.
ചെറിയ തണുപ്പുണ്ടല്ലേ? അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. അത്യാവശ്യം ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. മെനു ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ പറഞ്ഞത്?
നമ്മൾ ഒരു ഇത് മേടിച്ചു, മറ്റേ മിഡിൽ ഈസ്റ്റേൺ ബോർഡ്
ഒരു മിഡിൽ ഈസ്റ്റേൺ ബോർഡ്, പിന്നെ കോഫി സ്മൂത്തിയും പറഞ്ഞു കേട്ടോ ആദ്യമേ.
കോഫി സ്മൂത്തിയും പറഞ്ഞു. പിന്നെ ഇമ്മച്ചൻ എന്തോ ഒരു ലാമ്പിൻ്റെ സാധനം,
അതെ, ഒരു ലാമ്പിൻ്റെ സാധനം പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ലോ കുക്ക് ഫുൾ ലാമ്പ് എനിക്കിഷ്ടമാണ്.
പിന്നെ
നമുക്ക് വരുമ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്.
പിന്നെ ഒരു പൊറിജ് പറഞ്ഞിട്ടുണ്ട്. അത് ഒരാൾ കഴിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതിന് വേണമെങ്കിൽ ഇനിയും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
അതെ,
കഴിച്ചില്ലെങ്കിൽ എല്ലാം കൂടെ വേസ്റ്റായി പോകും ഒരാൾ.
ഇവിടെ വൈബൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ലുക്കാണ്. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇച്ചിരി തണുപ്പ് കുറവായിരുന്നു, നല്ലായിരുന്നു. ഇറങ്ങിയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു കുഞ്ഞിൻ്റെ ഈ ഉടുപ്പ് മാറ്റേണ്ടി വരുമായിരിക്കും.
പക്ഷേ ഭയങ്കര തണുപ്പാണ്.
നല്ല തണുപ്പാട്ടോ.
ഞാൻ പോയി ജാക്കറ്റ് എടുത്തിട്ട് വരാം.
ആ
തണുക്കുന്നെന്ന് പറഞ്ഞ് ജാക്കറ്റ് ഉണ്ടെന്ന് വന്നിട്ട് ജാക്കറ്റ് ഇടുന്നില്ലേ?
അയ്യോ ജാക്കറ്റ് ഇട്ടില്ല, ഇടാം.
ഒരാളാണ് ഇവിടെ ഫുൾ സെറ്റപ്പിൽ ജാക്കറ്റൊക്കെ ഇട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. മേളിൽ അത്ര തണുപ്പില്ല, ഈ മരച്ചോട്ടിൽ നല്ല തണുപ്പുണ്ട്.
പക്ഷെ തണുപ്പിങ്ങനെ മാറിയും ഇതായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇച്ചിരി വെയിൽ വരുമ്പോൾ ചെറിയ ചൂട് കയറി വരും.
അതെ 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 അതെ. തണുപ്പായതുകൊണ്ടേ അകത്ത് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും പുറത്ത് ആൾക്കാർ കുറവാണ് കേട്ടോ. പിന്നെ ഇപ്പം ദേ
ആ ഇച്ചിരി കാറ്റ് വരുമ്പോഴേ ഉള്ളൂ പക്ഷെ തണുപ്പിൻ്റെ പ്രശ്നം.
കുറേ പട്ടികളുമായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. കാരണം പെറ്റ്സൊക്കെ ഉള്ളവർക്കാണെങ്കിലും പുറത്ത് വളരെ ഹാപ്പി ആയിട്ടിരിക്കാമല്ലോ, ആരും ബുദ്ധിമുട്ടിപ്പിക്കാതെ. ഒരാളാണ് ഇതിലെ ഓടി നടക്കുക.
കുഞ്ഞു കുഞ്ഞു അതുകൊണ്ട് ഒരാൾ തണുത്ത ഐസായിട്ട് നിൽക്കും.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. നിങ്ങളെ ഞാൻ മേളുവശമൊക്കെ കാണിക്കാം, അവിടെയൊക്കെ കാണിക്കട്ടെ. നമുക്കിത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സ്വീറ്റ്സ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട്, ഇവിടെ ഹോം മെയ്ഡ് സ്വീറ്റ്സ് കിട്ടും.
ആ ആ
ഇവരുടെ മെനു അടിപൊളിയാണ് കേട്ടോ. ഹോം മെയ്ഡ് സ്വീറ്റ്സും ഒക്കെ ഭയങ്കര പോപ്പുലറാണ് ഇവിടുത്തെ. നമുക്കത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മേളിൽ പോയിരുന്ന് കഴിക്കാം.
ബാക്ക് ഗാർഡനിൽ.
കാരണം ഫുഡ് കഴിക്കാനുള്ള സംഭവം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ച കുറച്ച് രസം. അതുപോലെ തന്നെ ഈ ബെൽഗ്രേവ്, ഈ സിറ്റി, ഈ ഒരു ജംഗ്ഷനൊക്കെ ഭയങ്കര രസമാണ്. ഇവിടെ നമ്മൾ നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും, ആഴ്ചയിൽ ഏഴ് ദിവസവും സദ്യ കിട്ടുന്ന ഓസ്ട്രേലിയക്കാർ നടത്തുന്ന ഒരു മലയാളിക്കടയുണ്ട് ഇവിടെ. നമ്മളതിൻ്റെ വീഡിയോ വേറൊരു സ്പോട്ടിൽ പോയി ചെയ്തുകൊണ്ടാട്ടോ ഇപ്പോൾ എടുക്കാത്ത. പക്ഷേ വേണമെങ്കിൽ നമുക്ക് അവിടെ കയറി ഒരു കാപ്പിയും കുടിച്ചിട്ട് പോകാം അല്ലേ?
ആ അതിൻ്റെ ബ്രാഞ്ചാ നമ്മൾ ഇന്നാളിൽ പോയത്.
ഇന്നാൾ പോയത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം കേട്ടോ ആ വീഡിയോയുടെ. അപ്പോൾ അവരുടെ തന്നെ ഒരു കടയുടെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെയും കയറാം. ഇവിടെ ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാം.
അതുകൊണ്ട് അവിടെ ഒരാൾ വെള്ളം നോക്കി പോയേക്കുവ,
ചെറുമണ തണുപ്പ് പോയോ? ഇവിടെ
മഴ കാണാൻ പോയേക്കുവ. ഏ ഏ ആ തണുപ്പ് പോയി കേട്ടോ.
തണുപ്പ് പോയോ? കോട്ടിട്ടപ്പോൾ തണുപ്പ് പറഞ്ഞു. ആ, ഞാനിത് തല ഇങ്ങനെ ഇട്ടിരിക്കുക, എനിക്ക് തണുക്കുന്നു, ഇതിട്ടിട്ടൊന്നും പോരാ. കുഞ്ഞിനാകുമ്പോൾ ഇതിലെ ഓടി നടക്കാൻ സ്ഥലമുണ്ട് കേട്ടോ.
സ്ഥലമുണ്ട്.
അപ്പം നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ഇവിടുത്തെ സിഗ്നേച്ചർ ബ്ലൂബെറി ബനാന അല്ലേ, നമ്മളെ
ബ്ലൂബെറി ബനാന, അത് തന്നെ.
ബ്ലൂബെറി ബനാന സ്മൂതി വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാതെ വല്ല പനിയും പിടിപ്പിക്കാനായിട്ട് ഒരാൾ ആദ്യം പോയി ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്യുവർ ബനാന ബ്ലൂബെറി ഫ്ലേവർ ഒന്നുമല്ല കേട്ടോ, ഫ്ലേവർ എസൻസ് ഒന്നുമല്ല, പ്രോപ്പർ സാധനം അല്ലേ.
ഇല്ല ഇല്ല ഇല്ല. ആ പ്ലോപ്ര.
ഒരാൾക്ക് ഇവിടെ തന്നെ കഴിക്കണമെന്നാണ് പറയുന്നത്.
കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കാട്ടിൽ നിന്ന് കഴിക്കുന്നവരുണ്ട് കേട്ടോ. എങ്ങനെ നല്ലതല്ലേ നമ്മുടെ സ്മൂത്തി? ഇവിടെ കൊച്ചിന് വേണമെന്ന് പറഞ്ഞ പ്രശ്നമായി. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇത് എൻ്റെ കോഫി വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ക്യാപ്പിച്ചീനോ. കഴിച്ചു നോക്കിയില്ല, കഴിച്ചു നോക്കാം. നമ്മളെ ബാക്കി ഐറ്റംസ് കൂടി വരട്ടെ അല്ലേ?
ഇനി ഞാനിത് സ്മൂത്തീസ് ഓർഡർ ചെയ്തിട്ട്
തണുത്ത് നേരെ കുഞ്ഞ് കുടിച്ചു കളയണം.
ആ പിന്നെ ഫുഡ് കഴിക്കത്തില്ലോ.
ആ അതെ അതെ അതെ.
ഉം.
തണുപ്പില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നല്ല തണുപ്പിലാണല്ലോ കിട്ടുന്നത്.
ആ
ഒരാളാണെങ്കിൽ അപ്പം തന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണം ഒരാൾക്ക്.
നമ്മൾ മറ്റേ ഓൺ the way തിരിച്ചപ്പോൾ നമ്മുടെ വീടിനടുത്തത്തെ കഫേന്ന് ഓൾറെഡി ഒരു കാപ്പി മേടിച്ചു.
അതെ,
അതുകൊണ്ട് ഞാൻ കാപ്പി ഇനിയും രണ്ടാമത് കാപ്പി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് പറഞ്ഞ
ഓർഡർ ചെയ്തതാണ്. ഞാനും പെട്ടെന്ന് കുഞ്ഞിൻ്റെ കാര്യം അന്നേരം ഓർത്തില്ല.
മറന്നുപോയി ഒരാളിവിടെ പ്രശ്നമാവുമെന്ന്.
എന്തായാലും ഞാൻ എൻ്റെ കോഫി കുടിക്കട്ടെ. മമ്മി ഓൾറെഡി ഒരു കോഫി കുടിച്ചുകൊണ്ട് കോഫി പറഞ്ഞില്ല അല്ലേ?
എനിക്ക് വേണ്ട.
ഇവർ രണ്ടുപേരും വണ്ടിയെ കയറിയപ്പോഴേ കോഫി കുടിച്ചു. കോഫി കുടിക്കാൻ പോകുന്ന വഴി.
കുഞ്ഞൊന്നും കുടിച്ചില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് കുഞ്ഞ് താണ്ട് എൻ്റെ നിലത്തോണ്ട് പോയി സ്മൂത്തി.
നല്ല നല്ല കോഫി കേട്ടോ, കൊള്ളാം. മോളെ മോളെ നമ്മുടെ ഫുഡൊക്കെ വന്നല്ലോ.
ഉം. ഇത് ഇമ്മച്ചൻ്റെ സാധനമായിരുന്നു കേട്ടോ.
ഇതെൻ്റെ ലാമ്പാണ്, പക്ഷേ ഇതിനകത്ത് ലാമ്പ് അകത്താണ് ഇരിക്കുന്നത് അല്ലേ? അതിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക.
ലാ ലാ ആ, ലാമ്പ് കുറച്ചുണ്ട്.
ഫുള്ള് ലാമ്പാണ്. ഇപ്പം എന്തായാലും നമ്മുടെ നമ്മുടെ ആളിതേ ലാമ്പ് ടേസ്റ്റ് ചെയ്യാണ്. എങ്ങനെയുണ്ട് സോയി കേട്ടാ? എമ്മിയാണോ? എമ്മിയാണോ? അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നല്ലോ രാജ്.
ഇതേണ്ട പോറിച്ച് നോക്കിയേ, പുല്ലോടുണ്ട്.
പോറിടിച്ച് ഇതെന്താ ശരിക്കും ഞങ്ങളുടെ സംഭവം?
ഇത് ക്രീം, പേറ്, ആപ്പിള്, കാഷ്യൂനട്ട്, ആ മറ്റേ സീഡ്സ് ഒക്കെ ഇട്ട് ആ കുറു കുറുക്ക് പോലത്തെ സാധനം.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് പ്യൂരെ പോലെ ആക്കി തന്നേക്കാം അല്ലേ? ഓക്കെ, കുറുക്ക് പോലെ. ഇതാണ് കേട്ടോ. എന്ത് ബോളാണ് നമ്മളിത്? ഇതെന്ത് ബോളാണ്?
ഇ- ഇത് Middle eastern.
മിഡിൽ ഈസ്റ്റേൺ ബോളോ? Okay.
ഇതല്ലേ വേണ്ടേ?
ഇതിനകത്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്രെഡ്, ഗോട്ട് ചീസ്.
ഏ
ഓ, ഇത് ഒലീവ്സ് ആണോ മമ്മി?
ഒലീവ്സാടാ മുത്തേ, മുന്നല്ലടാ അത്.
ഒലീവ്സ്. അതെന്താ സംഭവം ഇതിനകത്തിരിക്കുന്ന ഇടിപ്പ്?
ഏതാ? ആ ചീ ചീസാന്ന് തോന്നുന്നു.
ചീസാണോ? Okay, ഇത് ഗോട്ട് ചീസ്, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് അതെന്താണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
goat cheese, goat cheese അത്. ഉം. അതറിയത്തില്ല, അവരുടെ അവരുടെ ഡിപ്പായിരിക്കും അന്ന്.
അവരുടെ ഡിപ്പാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ പറഞ്ഞേ.
ഏതാ ജിം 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 വെക്കണ്ടേ?
കുഞ്ഞ് ഓർക്കുന്നത് ഗ്രേപ്പാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്.
അല്ലടാ, അത് ഒലീവ്സ് ആടാ മുത്തേ. എടുത്തിട്ട് ഒരു ഒലീവ്സ് എടുത്തിട്ട് നോക്കട്ടെ ഞങ്ങൾ.
ഓക്കെ, എമ്മിയാണോ?
ജമ്മിയാണോ? മമ്മ തരാം, മമ്മ തരാം എന്നാ.
ഒരാൾക്ക് ഒലീവ്സ് ഇഷ്ടപ്പെട്ടു. ആ, ഒലീവ്സ് തരാവേ, ഒലീവ്സ് തരാം കൊച്ചിന്.
ആ അത് തരാം, അത് തരാം, അത് തരാം, തരാം, തരാം.
ഓക്കെ ഓക്കെ. ആ, എല്ലാം ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയാണെന്ന്.
ആ
ഓക്കെ, അങ്ങനെ അവർ മിഡിൽ ഈസ്റ്റേൺ ബോൾ ട്രൈ ചെയ്യാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ മെയിനായിട്ട് ആ ഡിപ്പും ചീസുമാണ് കേട്ടോ. പിന്നെ ബ്രെഡ് നമുക്കത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടി, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. എങ്ങനെയുണ്ട് മോളെ? കൊള്ളാമോ? എങ്ങനെയുണ്ട് മമ്മി?
ആ നല്ല
സ്പൈസി ആണോ അത്? അല്ലല്ലോ,
ഉം, ആ സ്പൈസ് ഇറക്കുമ്പോൾ ഒരു ചമ്മന്തിയുടെ വേറൊരു ഫോം നമ്മുടെ അല്ലേ, മിഡിൽ ഈസ്റ്റേൺ ചമ്മന്തി.
ഇറക്കുമ്പോൾ. ആ, ഓക്കെ, മിഡിൽ ഈസ്റ്റേൺ ചമ്മന്തിയാണത്. ഓക്കെ, കൊള്ളാം. ഇത് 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 കഴിച്ച് നോക്കിയായിരുന്നോ? ഇതെന്താ ഓട്സ് ഒക്കെ പോലെ ഇരിക്കുന്നത്?
ഇച്ചിരി ച- എത്ര ഞാൻ പറയട്ടെ, ഇച്ചിരി ചീസും കൂടെ അതിൻ്റെ പുറത്തിട്ട് നോക്കാം, ഗോട്ട് ചീസ്. പക്ഷേ ഗോട്ട് ചീസ് എനിക്ക് വലിയ ഫാനല്ല ഞാൻ ഗോട്ട് ചീസിൻ്റെ.
ഒന്ന് കഴിച്ച് നോക്കി എങ്ങനെയാണെന്ന്.
അതിൻ്റെ ഒരു മ- മണമുണ്ടല്ലോ ഗോട്ട് ചീസിൻ്റെ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കട്ടെ.
രണ്ടുകൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി.
ഉം. ഉം. അതിനോട് മിക്സ് ചെയ്യുമ്പോൾ സൂപ്പർ കേട്ടോ.
നല്ലതാണോ?
ഇതിൻ്റെ
ഒന്ന് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് ഞാൻ ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയാണ്.
ഞാൻ തരാമേ, രണ്ടും കൂടെ മിക്സ് ചെയ്ത് തരാം ഞാൻ.
ആ
അതിന്
അപ്പോൾ ഇതെല്ലാം കൂടെ ഡിപ്പ് ചെയ്ത് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ.
ആ
അടിപൊളിയാണല്ലോ.
ആ രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ മറ്റേ ആ ചീസിൻ്റെ പുളിയും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണേ.
ഞാൻ ഈ ലാമ്പ് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ നമ്മളെ.
ആ
ഇതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, കുറേ വെജീസൊക്കെ ആദ്യം കിടപ്പുണ്ട്. എന്തായാലും ഫുഡ് ലാമ്പ്
സ്ലോ കുക്ക്ഡ് ആണ്, അതുകൊണ്ട് ടേസ്റ്റ് കൂടുതലായിരിക്കും.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്ന് വെച്ചാൽ ലാമ്പിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്.
ആണല്ലേ?
ബാക്കി അങ്ങനെ വേറെ ഒന്നിൻ്റെ ടേസ്റ്റ് അങ്ങനെ എടുത്ത് നിൽക്കുന്നില്ല. പ്രോപ്പർ പക്ക ലാമ്പിൻ്റെ ടേസ്റ്റ്. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
ഉം.
ചിലർക്ക് അത് ഇഷ്ടപ്പെടുമായിരുന്നല്ലോ, എനിക്കിഷ്ടമാണ്. പക്ഷേ അത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇമാറെ ഈ ഡിപ്പും സാലഡും എല്ലാം കൂടെ വരുമ്പോഴേക്കും ഇവിടെ വാടാ കയറി വാടാ,
അടിപൊളി,
നല്ലതായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
പൊളി. കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളർഫുള്ളാണ്, എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്.
അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് കഴിച്ച് തീർത്തിട്ട് ഞങ്ങൾക്ക് എണീക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും മഴയൊക്കെ കുറഞ്ഞ് ഞങ്ങൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം ഇവിടുത്തെ പോപ്പുലർ ഐറ്റമായിട്ടുള്ള ഇവരുടെ ആ ഒരു പിസ്താഷ്യോ കേക്കും അതുപോലെ തന്നെ ആ ഒരു ഓർഗാനിക് ചോക്ലേറ്റ് ബ്രൗണിയൊക്കെ ഞങ്ങളിങ്ങനെ ഓർഡർ ചെയ്ത് നമുക്ക് മേളിൽ ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആ ഒരു സ്പോട്ടുണ്ടല്ലോ, അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് വേണം നമുക്ക് ഈ ഒരു കേക്ക് കഴിക്കാനായിട്ട്. അടിപൊളി വ്യൂ ആണ്,
നല്ല സ്ഥലമല്ലേ ഇത്?
അടിപൊളി സ്ഥലം. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നമ്മൾ അതെ നമ്മൾ മുമ്പേ ആസ്വദിച്ച് കഴിച്ചു വരുമായിരുന്നു.
ആദ്യം ഇച്ചിരി മഴ പെയ്യാൻ തുടങ്ങിയേ, അപ്പം നമ്മൾ ടേക്ക് അവേ ആക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം മഴ നിന്നു.
നമ്മൾ നിങ്ങളെ ഫുള്ള് കാണിക്കാൻ പറ്റാഞ്ഞത് അന്നേരം മഴ പെയ്തു, നമ്മളിങ്ങനെ പെട്ടെന്ന് കഴിച്ചു. പക്ഷെ നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
നല്ലത്.
അത്ര ഭയങ്കര സൂപ്പറൊന്നുമല്ല, കൊള്ളാം, ആവറേജ് ആയിരുന്നു.
ആ പക്ഷെ ഭയങ്കര വൈബ് പ്ലേസ് ആണ്.
പക്ഷെ ഇത് അതെ അതെ ഇത്രയും വൈബ് സ്ഥലം. ഇനിയിപ്പം വാ, നമ്മുടെ ഹോം മെയ്ഡ് കേക്കും എന്തൊക്കെയാണ് വാങ്ങിച്ചത് നമ്മളെ?
ബ്രൗണിയും ഒരു കേക്കും, അത് പിസ്റ്റാഷ്യോ റാസ്ബെറി കേക്ക്, മറ്റേത് ബ്രൗൺ, മറ്റേ എന്താ ഓർഗാനിക് ചോക്ലേറ്റ് മസഡേമിയ.
ബ്രൗണിയും കേക്കും വാങ്ങിച്ചു. ഇത് പിസ്താഷ്യോ റാസ്ബെറി കേക്ക്,
നമ്മൾ അന്ന് മറ്റേ ഫ്രൂട്ട് ഫാമിൽ പോയ മസഡേമിയ നട്ട്സിൻ്റെ ബ്രൗണി
മസഡേമിയ, ആ നട്ട്സിൻ്റെ. ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും ഇതൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്ത് രസമാണല്ലോ ഇവിടെയൊക്കെ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയായിട്ട് ഇവിടെ കാണാനായിട്ട്, ഒന്നും പറയാനില്ല.
അടിപൊളിയാ.
അതുപോലെ തന്നെ ഇതില്ലേ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് നടക്കുകയാണ്. സ്പ്രിംഗ് ആണ് ഇവിടെ ഇപ്പം. നല്ല രസമുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ വരാൻ പറ്റിയ സ്ഥലം അല്ലേ.
ഉം.
എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയാണെന്ന്. ഞങ്ങളുടെ ഞങ്ങളുടെ ടേസ്റ്റ് ഞങ്ങളുടെ എല്ലാ സാധനവും ടേസ്റ്റ് ചെയ്യുന്ന ആളത്
മമ്മി ഇത് ബ്രൗണി എടുത്തോ മമ്മി, ഒരാളത് പിടിച്ചു.
കൊച്ചു പറയുന്നത് ഐസ്ക്രീം ആണെന്നാ. ഐസ്ക്രീം ആണോ കേട്ടോ അത്?
പിസ്റ്റാഷ്യോ ഇത്
സൂപ്പർ ആട്ടോ. മെൽബണിലൊക്കെ ഉള്ളവരാണെങ്കിലും മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നല്ല രസമുണ്ട് കാണാൻ ഇവിടെ.
ഇത് ഹോം ഹോം മെയ്ഡാ ഇത്.
ഹോം മെയ്ഡ് ആണല്ലേ.
ആ സ്വീറ്റ്
ഓർഗാനിക് ചോക്ലേറ്റും.
ഓർഗാനിക് ചോക്ലേറ്റ് ഇത് ഇതാ ബ്രൗണി.
ബ്രൗണി.
ഇത് മസഡേമിയ.
ഇത് നമ്മുടെ മെസഡോമിയ നട്ട്സ് അല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടേ?
ആ
നല്ലതാണോ ഇവിടെ?
ബ്രൗണി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ അത്രയാണോ നോക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ലേ?
നല്ലതാണ് ഇത്, നല്ല ഇത്.
ഇല്ലയോ?
നല്ലതാണല്ലേ?
അതാ അമ്മേ. ആ
നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ ബ്രൗണിയെ പോലാണോ നോക്കാം.
റാസ്ബെറി
എൻ്റെ പൊന്നെ, ഞാൻ ആ പിസ്താഷ്യോ റാസ്ബെറി കഴിച്ചു കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ്.
നല്ല അടിപൊളിയാ.
ആ എന്തൊരു ടേസ്റ്റാണിത്, സൂപ്പർ ആട്ടോ. എനിക്ക് മറ്റേ നമ്മുടെ മെയിൻ ഡിഷിനേക്കാൾ ഇഷ്ടപ്പെട്ട ഇതാണ്.
ആണോ? അത് ഇതാ കുഞ്ഞാ കുഞ്ഞാക്കിയത് കുഞ്ഞിനെടുത്ത് മതി.
കുഞ്ഞിനതാ ഇഷ്ടം.
കുഞ്ഞിനും ഇഷ്ടപ്പെട്ടു. മറ്റേ ഓവർ മധുരമൊന്നുമല്ല, ഭയങ്കര ടേസ്റ്റാണ് അതിന്. ഞാൻ ബ്രൗണി കഴിച്ചു നോക്കിയില്ല, ഞാൻ ബ്രൗണിയുടെ ടേസ്റ്റ് നോക്കട്ടെ.
അതെ.
നിങ്ങളുടെ ചെവി മൂടിയിരിക്കട്ടെ.
ബ്രൗണിയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതാ.
പിസ്റ്റാഷ്യോ
സൂപ്പർ ആട്ടോ.
ഐസ്ക്രീം, കുഞ്ഞിൻ്റെ ഐസ്ക്രീം ഇത് കേട്ടോ.
കുഞ്ഞു നോക്കിയപ്പോൾ ഇത് ഐസ്ക്രീം പോലെ ആയിരിക്കുന്നത്. ഇനി ഐസ്ക്രീം വേണം അല്ലേ നോക്കൂട്ടാ?
മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മഴ തുടങ്ങി, പറ്റിച്ച് നമ്മളെ.
മഴ തുടങ്ങി, നമ്മളെ പറ്റിച്ചു, പെട്ടെന്ന് കഴിക്കാം. അങ്ങനെ മഴ നമുക്കിട്ട് ചെറിയൊരു പണി തന്നു കേട്ടോ. നല്ല ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ തൽക്കാലം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മറ്റു ചില അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.